ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഈ ഒരു ഫ്ലവർ വെച്ച് നമ്മൾ സാറ്റിൻ കവേർഡ് ബോയിൽ വളരെ സിമ്പിളായിക്കൊണ്ടൊരു ബൗ മേക്കിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് റൗണ്ടിന് കട്ട് ചെയ്യുക എന്നൊരു ജോലി മാത്രമേ നമുക്കിതിലുള്ളൂ. അപ്പോൾ അതാത് കളറിലെ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടെങ്കിലും അതാത് കളറിലെ സാറ്റിൻ കവേർഡ് ബോ ഉണ്ടെങ്കിലും വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്കിത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മുടെ സ്റ്റോൺ ഇവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ അത് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു ബൗ ഓർഡർ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവർ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് ഉപകരിക്കും. ഇതിന്റെ 12ഓളം കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ സാറ്റിൻ കവേർഡ് ബോയിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 7 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 8 രൂപയല്ല, 7 രൂപയാണ്. അപ്പോൾ മെറ്റൽ ബോയാണ് നമ്മൾ 8 രൂപ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബിഗ് ആയിട്ടുള്ള വലിയ ഫ്ലവേഴ്സും ഉണ്ട്, ചെറിയ ഫ്ലവേഴ്സും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.